الذين ينفقون أموالهم بالليل والنهار سرا وعلانية سرا وعلانية فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. അല്ലദീൻ ഒരു കൂട്ടം ആളുകൾ, യുൻഫിഖൂന അവർ ചെലവഴിക്കുന്നു, അംവാലഹും അവരുടെ സമ്പത്തിനെ ചെലവഴിക്കുന്നു, ബില്ലൈൽ രാത്രികാലങ്ങളിലും വന്നഹാർ പകൽ സമയങ്ങളിലും ചെലവഴിക്കുന്നു, സിറൻ രഹസ്യമായി ചെലവഴിക്കുന്നു, വഅലാനിയത്തൻ പരസ്യമായും ചെലവഴിക്കുന്നു. ഫലഹും അവർക്കുണ്ട്, അജ്റുഹും അവരുടെ പ്രതിഫലമുണ്ട്, ഇൻദ റബ്ബിഹിം രക്ഷ അവരുടെ രക്ഷിതാവിങ്കലുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം അവരുടെ മേൽ യാതൊരു ഭയപ്പാടുമുണ്ടാകുന്നതല്ല. വലാഹും യഹ്സനൂൻ അവർ വ്യസനിക്കുന്നതുമല്ല. ദാനധർമ്മത്തിന്റെ മഹത്വങ്ങളും മര്യാദകളുമായി ബന്ധപ്പെട്ട വിശദമായ വിവരണത്തിന്റെ അവസാന ആയത്താണ് സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തിനാലാമത്തെ ആയത്ത്. വിഷയങ്ങളുടെ എല്ലാം രത്ന ചുരുക്കം കൂടിയാണ് ഈ ആയത്തിലൂടെ കാരുണ്യവാനായ രക്ഷിതാവ് അറിയിക്കുന്നത്. അല്ലദീൻ ഒരു കൂട്ടം സൗഭാഗ്യവാന്മാർ. ഇതുകൊണ്ടുള്ള ഉദ്ദേശം അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപന സംസ്കരണങ്ങളിൽ മുന്നോട്ട് വന്ന സഹാബികളാണ് ഉദ്ദേശം. പ്രത്യേകിച്ചും അള്ളാഹു നൽകിയ സമ്പത്ത് ധാരാളമായി നന്മയുടെ വഴിയിൽ ചെലവഴിച്ച ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയും റളിയല്ലാഹു അൻഹു, പോലുള്ള, അതുപോലെ ആദരണീയ മാതാവ് ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയെ പോലുള്ള മഹാത്മാക്കളും മഹതികളുമാണ്. അവരെ പിൻപറ്റി പിൽക്കാലത്ത് ഉദയം ചെയ്ത മുഴുവൻ ധർമ്മിഷ്ഠരുമാണ്. സമ്പത്ത് ചെലവഴിച്ചവർ, ജീവൻ ചെലവഴിച്ചവർ, അറിവ് ചെലവഴിച്ചവർ, ഇങ്ങനെയുള്ള എല്ലാവരും ഇതിൽ പെടുന്നതാണ്. അല്ലദീൻ, ഒരു കൂട്ടം ആളുകൾ, യുൻഫിഖൂൻ, അവർ നേരായ വഴിയിൽ ചെലവഴിക്കുന്നു, നല്ല ഉദ്ദേശത്തോടെ കഴിവിൻ്റെ പരമാവധി നല്ല മാർഗത്തിൽ അവർ ചെലവഴിക്കുന്നു. അംവാലഹും, അവരുടെ സമ്പത്തിനെ ചെലവഴിക്കുന്നു, പണത്തെ ചെലവഴിക്കുന്നു, സമയത്തെ ചെലവഴിക്കുന്നു, സൗകര്യത്തെ ചെലവഴിക്കുന്നു, കൈകാലുകളെ ചെലവഴിക്കുന്നു, മനസ്സിനെ ചെലവഴിക്കുന്നു. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈൽ, രാത്രികാലങ്ങളിൽ ചെലവഴിക്കുന്നു. രാത്രികാലങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഒന്ന്, അധികം ആളുകളും കാണുന്ന കാണുകയോ കേൾക്കുകയോ ചെയ്യുകയില്ല. രണ്ടാമത്തെ വലിയ പ്രത്യേകത, രാത്രി ഇത് കൂടുതൽ ആളുകളും അശ്രദ്ധയിൽ കഴിയുന്നതായ സമയമാണ്. നന്മകളുമായി ബന്ധപ്പെടാതെ കഴിയുന്ന ഒരവസരമാണ്. സത്യവിശ്വാസികളെയും സൗഭാഗ്യവാന്മാരെയും സംബന്ധിച്ചിടത്തോളം രാത്രികാലങ്ങളൊരു സുവർണാവസരവുമാണ്. ലോകത്ത് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഉദയം ചെയ്തത് പാതിരാവിൻ്റെ നിശബ്ദതയുടെ ഇടയിലൂടെയാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. തെമ്മാടികളും ദുർമാർഗികളും പലപ്പോഴും വഴിതെറ്റുന്നതും രാത്രിയുടെ നിശബ്ദതയെ അവസരമായി കണ്ടുകൊണ്ടാണ്. എന്നാലൊരു സംശയമുണ്ട്, ദാനധർമ്മം പോലെയുള്ള കാര്യം അത് രാത്രി എങ്ങനെ ചെയ്യാൻ സാധിക്കും?
ഒന്നാമതായി, രാത്രിയെ ശരിയായി വിനിയോഗിക്കുന്നവർക്ക് രാത്രിയും ദാനധർമ്മം ചെയ്യാൻ കഴിയും. മഹാന്മാർ രാത്രികാലങ്ങളിൽ അവർ രചനകൾ തയ്യാറാക്കുമായിരുന്നു. ബാഖിയാത്തു സ്വാലിഹാത്തിലെ പഴയൊരു ഉസ്താദ്, പേര് മറന്നുപോയി, അള്ളാഹു പരിപൂർണ്ണ മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു രചനയുടെ ആമുഖത്തിൽ എഴുതുന്നുണ്ട്, ഈ രചന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രചനയാണ്. രാത്രി ആരംഭിച്ച് പലപ്പോഴും സുബഹിയുടെ ബാങ്ക് വരെയും ബാങ്ക് കേൾക്കുന്നത് വരെയും ഇതിലായിട്ട് എനിക്ക് കഴിച്ചുകൂട്ടാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ അമൂല്യ സമയമായിട്ട് ഞാനിതിനെ കാണുന്നു. ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠനങ്ങളിലും അതുപോലെ അധ്യാപനങ്ങളിലും കഴിച്ചുകൂട്ടി സുബഹി നമസ്കാരം അതേ വുളു കൊണ്ട് തന്നെ നമസ്കരിക്കുമായിരുന്നു. പലർക്കും ഇത്തരം കാര്യങ്ങളിൽ വലിയ സംശയമാണ്. പക്ഷേ മൊബൈൽ വന്നതിനോടുകൂടി ആ സംശയം മാറേണ്ടതാണ്. മൊബൈൽ നോക്കിക്കൊണ്ട് രാത്രി മുഴുവനും പാതിരാവുകളിൽ കഴിച്ചുകൂട്ടുന്ന ആളുകൾ. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈൽ. അതുപോലെ പടച്ചവന്റെ പ്രധാനപ്പെട്ട ദാസന്മാർ അവർ രാത്രികാലങ്ങളെ ദാനധർമ്മത്തിന് വേണ്ടി മാറ്റിവെക്കുന്നതാണ്. ആദരവായ റസൂലുള്ളാഹ് പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം മരളി, ഒരു വ്യക്തി ദാനധർമ്മത്തിന്റെ മഹത്വങ്ങളും മര്യാദകളും കേട്ടപ്പോൾ ഇന്ന് രാത്രി ഞാൻ ദാനധർമ്മം ചെയ്യുന്നതാണെന്ന് നിയ്യത്ത് ചെയ്തു. അദ്ദേഹം രാത്രിയുടെ ഇരുട്ടിൽ സമ്പത്തുമായി പുറപ്പെട്ടു. എന്നാൽ ഒരു വലിയ പണക്കാരനെ അദ്ദേഹത്തിന്റെ അരികിൽ അതുകൊണ്ട് വെച്ചിട്ട് അദ്ദേഹം മടങ്ങി വന്നു. രാവിലെ ആളുകൾക്ക് അറിവ് കിട്ടി, ഇതുപോലെ ഒരാൾ രാത്രി ധർമ്മം ചെയ്ത്, പക്ഷേ പണക്കാരനെ കൊണ്ട് ധർമ്മം ചെയ്തിരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉള്ള പ്രത്യേക രീതി, ജനങ്ങൾ പൊങ്കാലയിടുകയുണ്ടായി, പരിഹസിക്കുകയുണ്ടായി. വലിയ രോഗമാണ്, പണക്കാരന് കൊണ്ട് ദാനധർമ്മം ചെയ്തിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ദാസൻ ദുആ ചെയ്തു, അൽഹംദുലില്ലാ, അള്ളാഹു നിനക്കാണ് സർവസ്തുതിയും, സമ്പന്നനാണെങ്കിലും എനിക്ക് ധർമ്മം ചെയ്യാൻ സാധിച്ചല്ലോ. അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഞാൻ ധർമ്മം ചെയ്യും. രണ്ടാമത്തെ ദിവസം അദ്ദേഹം ആ സമ്പത്ത് കൊണ്ടുപോയി വളരെ മോശം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരുന്ന ഒരു വ്യക്തിയുടെ അരികിൽ കൊണ്ടുവച്ചിട്ട് വന്നു.
അടുത്ത ദിവസം ജനങ്ങൾ അതിനേക്കാളും ബഹളമായി. ഇതെന്താ ഈ കാട്ടുന്നത്? മോശപ്പെട്ട ആളുകൾക്ക് ഇതുകൊണ്ട് പൈസ കൊണ്ട് കൊടുക്കുന്നല്ലോ, ഇവിടെ എത്രയോ ആളുകൾ വരെ ആവശ്യക്കാരുണ്ടായിട്ട് അവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്. അദ്ദേഹം ദുആ ചെയ്തു, അള്ളാഹുവെ, നിനക്കാണ് സർവസ്തുതിയും, മോശപ്പെട്ട ആൾക്കെങ്കിലും കൊടുക്കാൻ സാധിച്ചല്ലോ. ഇതിന്റെ ആശയമുണ്ട്. ആ മോശപ്പെട്ട വ്യക്തി അത് കാരണമായി ചിലപ്പോൾ നന്മയിലേക്ക് വന്നെങ്കിലോ. മൂന്നാമത്തെ ദിവസം വീണ്ടും പുറപ്പെട്ടു. അദ്ദേഹം ഒരു കള്ളന്റെ അരികിൽ സമ്പത്ത് കൊണ്ട് വെക്കുകയുണ്ടായി. പിറ്റേന്ന് രാവിലെ പത്രങ്ങളിലെല്ലാം വലിയ കുറിപ്പ്, കള്ളന് ആൾക്കാര് കഞ്ഞി വെച്ചു കൊടുത്തിരിക്കുന്നു, അവർക്ക് സമ്പത്ത് കൊണ്ട് കൊടുത്തിരിക്കുന്നു. അള്ളാഹുവിന്റെ ദാസൻ പറഞ്ഞു, റഹ്മാനെ, നിന്റെ അനുഗ്രഹം മാത്രമാണ്, നീ ഇത് സ്വീകരിക്കണം, എനിക്കും ഇതിന് ഗുണം തരണം, ആ മനുഷ്യർക്കും ഇതിന് ഗുണം കൊടുക്കണം. അന്ന് രാത്രി അദ്ദേഹം വിഷമിച്ചുറങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഒരു സ്വപ്നം കാണിക്കപ്പെട്ടു. താങ്കളുടെ മൂന്ന് ദാനങ്ങളും സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, വമ്പിച്ച പ്രതിഫലമുണ്ടായിരിക്കുന്നു. ധാരാളം ആൾക്കാർ ഇന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾ ദീനിന്റെ പ്രബോധനം നടത്തിയിട്ട് എന്താ കാര്യം? എല്ലാവരും ഉറങ്ങുമ്പോൾ എഴുന്നേറ്റിരുന്ന് ഖുർആൻ ക്ലാസ് നടത്തുന്നു. എന്നോടൊരു സഹോദരൻ ചോദിക്കുകയും ചെയ്തു, നെഞ്ചു പൊട്ടിപ്പോകുന്ന ചോദ്യമാണ്, പക്ഷേ മറുപടിയും കൊടുത്തു. നിങ്ങൾ വളരെ വിഷമിച്ചിരുന്നിങ്ങനെ പുസ്തകങ്ങളെല്ലാം ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നു, ജനങ്ങൾ കിടന്നുകൊണ്ട് പോലും വായിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, താങ്കളും താങ്കളെ പോലുള്ളവർ വായിക്കാതിരിക്കുമായിരിക്കും, അള്ളാഹുവിന്റെ ദാസന്മാർ ഇൻഷാ അല്ലാഹ് ഇന്നല്ലെങ്കിൽ നാളെ വായിച്ചുകൊള്ളും. മഹാന്മാരെ വിഷമിച്ചെഴുതിയത് ഇന്ന് അൽഹംദുലില്ലാഹ് സമുദായം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്മകളെ നിന്ദിക്കുന്ന സ്വഭാവമുണ്ട്, സ്വയം ചെയ്യുകയുമില്ല, മറ്റുള്ളവരെ ചെയ്യാൻ പ്രേരിപ്പിക്കുകയുമില്ല. പക്ഷേ അള്ളാഹുവിന്റെ ദാസൻ അന്ന് വിഷമിച്ച് കിടക്കുന്ന സമയത്ത് സ്വപ്നത്തിലൂടെ അദ്ദേഹത്തിന് കാണിക്കപ്പെട്ടു, താങ്കളുടെ മൂന്ന് ദാനങ്ങളും സ്വീകരിക്കപ്പെട്ടു. പണക്കാരൻ അദ്ദേഹം താങ്കളുടെ ആ കുറഞ്ഞ സമ്പത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം പശ്ചാത്തപിച്ചു, പടച്ചവനെ, ഇങ്ങനെ ആളുകൾ ദാനങ്ങൾ ചെയ്യുന്നെങ്കിൽ എന്നെ പോലെയുള്ളവർ ദാനം ചെയ്യാൻ എത്രയോ അർഹതപ്പെട്ടവരാണ്. അദ്ദേഹം കൃത്യമായി സക്കാത്തും സദഖയും കൊടുക്കാൻ സന്നദ്ധനായിരിക്കുന്നു. ആ മോശപ്പെട്ട പെണ്ണ് താങ്കളുടെ സമ്പത്ത് കയ്യിൽ പിടിച്ച് അവർ കണ്ണീർ വാർക്കുകയും, പടച്ചവനെ, എൻ്റെ ജീവിതം വിറ്റ് തുലയ്ക്കുന്നതിന് പകരം ജീവിതത്തെ നേർവഴിയിൽ ചെലവഴിച്ച് എൻ്റെ ജീവിതം സമ്പന്നമാക്കുന്നത് എത്രയോ നല്ലതാണ്. ഞാനിനി മോശമായ പ്രവർത്തനം നടത്തുകയില്ല, എൻ്റെ ജീവിതം നന്നാക്കുന്നു എന്ന് പറഞ്ഞ് അവർ നന്നായിരിക്കുന്നു.
കള്ളൻ ഞെട്ടിത്തെറിച്ചിരിക്കുന്നു. പടച്ചവനെ, അനുവദനീയമായ വഴിയിൽ വിശുദ്ധമായ സമ്പത്ത് തരാൻ നിനക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ എന്തിന് തെറ്റായ വഴി സ്വീകരിക്കണം? അദ്ദേഹം പശ്ചാത്തപിച്ച് നല്ല നിലയിൽ അധ്വാനിക്കാനും ദാനധർമ്മം ചെയ്യാനും തുടങ്ങിയിരിക്കുന്നു. രാത്രികാലങ്ങളിലും ദാനം ചെയ്യാൻ പറ്റിയ സന്ദർഭമാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ആശയം ഉലമാക്കൾ പറയുന്നത്, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ദാനധർമ്മമെന്ന് വിചാരിക്കാത്ത ചില കാര്യങ്ങൾ രാത്രികാലങ്ങളിൽ നടക്കുന്നതിനെ പ്രത്യേകം അള്ളാഹു സൂചിപ്പിക്കുകയാണ്. ഭാര്യ ഭർത്തൃ ബന്ധം, കുടുംബവുമായിട്ടുള്ള അടുപ്പം, മക്കളും വീട്ടിലെ ആൾക്കാരും അയൽവാസികളുമായിട്ടുള്ള ഒരു നല്ല മര്യാദ ഇത് രാത്രി സമയത്താണ് നടക്കുന്നത്. വഫീ ബുദ്ഇ അഹദിക്കും സദഖ, നിങ്ങളുടെ ഗുഹ്യസ്ഥാനം ശരിയായി ഉപയോഗിക്കുന്നതിൽ ധർമ്മമുണ്ട്, ദാനത്തിന്റെ കൂലിയുണ്ട്. അള്ളാഹുവിന്റെ ദൂതരെ എന്താ അങ്ങ് പറയുന്നത്? ഒരു മനുഷ്യനെ ഒരു വികാരം പൂർത്തിയാക്കുന്നതിന് കൂലിയോ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മുഴുവൻ പ്രവർത്തനങ്ങളെയും ഇബാദത്താക്കുന്ന പ്രവാചകൻ പറയുന്നു, അത് തെറ്റായ വഴിയിൽ കൊണ്ട് ചെലവഴിച്ചിരുന്നെങ്കിൽ അത് പാപമാവുകയില്ലായിരുന്നു. അതുകൊണ്ട് അതിനും ധർമ്മമുണ്ട്. കുടുംബക്കാരുമായി നല്ല നിലയിൽ കഴിയൽ, മക്കളെ ഓമനിക്കൽ, മാതാപിതാക്കൾക്ക് സേവനം ചെയ്യൽ, ഇതെല്ലാം വലിയ ധർമ്മമാണ്. ബില്ലൈലി വന്നഹാർ, പകലിലും ധാരാളം ധർമ്മങ്ങൾ ചെയ്യും. സിർറൻ വഅലാനിയ, രഹസ്യമായും ധർമ്മങ്ങൾ ചെയ്യും, പരസ്യമായും ധർമ്മങ്ങൾ ചെയ്യും. അതിൻ്റെ മര്യാദകളെല്ലാം സൂക്ഷിച്ചുകൊണ്ട്. ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിങ്കൽ അവരുടെ പ്രതിഫലം സുരക്ഷിതമാണ്. ചെയ്ത് നാളെ അറിയത്തില്ല, കേട്ട് കേട്ടിട്ടില്ല എന്നൊന്നുമില്ല. പടച്ചവൻ മുഴുവൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത്ര ധർമ്മം ഇത്ര സമയത്ത് ഇന്ന രീതിയിൽ അതിനിത്ര പ്രതിഫലം. ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർ ഈ ലോകത്തും യാതൊന്നും ഭയപ്പെടുന്നതല്ല, നാളെ പരലോകത്തും യാതൊന്നും ഭയപ്പെടുന്നതല്ല. മരണത്തിന്റെ സമയത്ത് ഖബറിന്റെ ഏകാന്തതയിൽ മഹ്ശറയുടെ ഭയാനകമായ അവസ്ഥയിൽ അവർ ഭയപ്പെടുന്നതല്ല. സമാധാനത്തിന്റെ കേന്ദ്രമായ സ്വർഗത്തിൽ അവർ പ്രവേശിക്കുന്നതാണ്. വലാഹും യഹ്സനൂൻ, അവർ അല്പവും വ്യസനിക്കുന്നതല്ല. ഈ ലോകത്തും അവർക്ക് വ്യസനമില്ല, മരണനേരത്തും അവർക്ക് വ്യസനമില്ല, ഖബറിലും അവർക്ക് വ്യസനമില്ല, മഹ്ശറിലും അവർക്ക് വ്യസനമില്ല.
അവസാനം സന്തോഷ ആമ ആമോദങ്ങളുടെ കേന്ദ്രമായ സ്വർഗത്തിൽ ഈ നന്മകളുടെ എല്ലാ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിമാർ, സഹാബാക്കൾ, സിദ്ദീഖുകൾ, ഔലിയാക്കൾ, അവരോടൊപ്പം അവർ സമുല്ലസിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.